തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളി പിതാവിന്റെ നാമത്തിൽ ആ, സർക്കാർ സ്ഥാപിക്കുന്ന ഒരു മ്യൂസിയത്തിന് ആ, തലശ്ശേരി അതിരൂപത പിന്തുണയുമായി ഏ, മുന്നോട്ട് പോവുകയാണ്. പിതാവിനോട് തന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ചോദിച്ചറിയാം.
അഭിവന്ദ്യ വള്ളോപ്പിള്ളി പിതാവിന്റെ നേതൃത്വത്തിൽ മലബാർ കുടിയേറ്റത്തിന്റെ മ്യൂസിയം സ്ഥാപിക്കുക എന്നുള്ളതാണ് കേരള സർക്കാർ ചെയ്യുന്നത്. അത് തീർച്ചയായും അതിരൂപതയ്ക്കേറെ സന്തോഷകരമായ കാര്യമാണ്. അതിനുവേണ്ടി മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, കെ സി ജോസഫ് മന്ത്രിയായിരുന്ന കാലത്ത് തുടങ്ങിയൊരു സംരംഭമാണ്. പിന്നീട് വന്ന പിണറായി വിജയൻ സർക്കാർ ഈ ഒരു സംരംഭത്തെ നല്ല രീതിയിൽ പിന്തുണയ്ക്കുകയും അതിനോട് സഹകരിക്കുകയും ചെയ്തത് കുടിയേറ്റ ജനത നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. അഭിവന്ദ്യ പിതാവിന്റെ ഒരു വെങ്കല പ്രതിമ ഈ മ്യൂസിയത്തിന്റെ മുൻപിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി സർക്കാർ നിർദ്ദേശം വെച്ചപ്പോൾ അതിനുവേണ്ടിയുള്ള സാമഗ്രികൾ, ഓട്ട് സാധനങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ ഇവയൊക്കെയും ശേഖരിച്ച് ഇതിനാവശ്യമായ വെങ്കല പ്രതിമ നിർമ്മിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ക്രമീകരിക്കുന്ന ഉത്തരവാദിത്വം എ കെ സി സി ഏറ്റെടുക്കുകയും അത് വളരെ വിജയകരമായി നമ്മൾ ഉദ്ദേശിച്ചതിന്റെ മൂന്നിരട്ടി വ്യാപ്തിയിൽ ആ ഒരു സംരംഭം പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നുള്ളത് കുടിയേറ്റ ജനതയ്ക്ക് അഭിവന്ദ്യ വള്ളോപ്പിള്ളി പിതാവിനോടുള്ള വലിയ സ്നേഹത്തിന്റെയും അതുപോലെ തന്നെ കടപ്പാടിന്റെയും പ്രതീകം ആയി ഞാൻ മനസ്സിലാക്കുന്നു. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരെയും വകുപ്പ് മന്ത്രിയായ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറിനെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു.